ഈ ഫിലിം ഫീൽഡിലേക്ക് ഫസ്റ്റ് വരുന്ന എങ്ങനെ? രഞ്ജിയേട്ടൻ കൊണ്ടുവന്നു.
കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു വാങ്ങിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം മൂപ്പര് ഏഹ്, എല്ലാ അവാർഡ്സിന് പോകുമ്പോഴാണെങ്കിലും ഡബിങ്ങിനാണെങ്കിലും ലൊക്കേഷനിൽ എപ്പോഴും എന്നെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. എനിക്ക് ഇങ്ങനൊരു ഇൻട്രസ്റ്റ് വരും എന്ന് രഞ്ജുമാമ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല. അമ്മ അച്ഛനാണെങ്കിൽ ശരി വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഒരു എയ്ത്ത് നയൻത്ത് ഒക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് അഭിനയിച്ചാൽ കൊള്ളാം എന്നായി. പക്ഷെ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ് അവാർഡ്സ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ രഞ്ജുമാമയോട് പറഞ്ഞു, എനിക്ക് അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇവരൊന്നും പറഞ്ഞില്ല.
Pin drop silence.
ആ പിൻ ഡ്രോപ്പ് സൈലൻസ്, ഒന്നും പറഞ്ഞില്ല. എന്നെ അങ്ങനെ വീട്ടിൽ കൊണ്ടാക്കി, ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി, ഒന്നും മിണ്ടിയിട്ടില്ല.
സ്കൂട്ടായി.
പിന്നെ ഞാൻ സീരിയസ് ആണ് എന്ന് അറിയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിലങ്ങനെ ആർക്കും വലിയ ഇഷ്ടമുണ്ടായില്ല. ഇപ്പം അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും രഞ്ജുമാമയ്ക്കാണെങ്കിലും ഇഷ്ടമില്ല. എങ്ങനെങ്കിലും അഭിനയിച്ചാൽ മതി എന്നുള്ളത് വെച്ചിട്ട് ഞാൻ രഞ്ജുമാമയോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം സഹി ഇട്ടിട്ട് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് എന്നുള്ള രീതിയിലാണ് ലോഹം ഓൺ ചെയ്തത്. പക്ഷേ എൻ്റെ വിചാരം അന്ന് മനസ്സിൽ ഒന്നല്ലേ ചെയ്യാൻ അനുവദിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ പടം മൊത്തം ഞാനായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ.